أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَمَّا الْجِدَارُ فَكَانَ لِغُلَامَيْنِ يَتِيمَيْنِ فِي الْمَدِينَةِ وَكَانَ تَحْتَهُ كَنزٌ لَهُمَا وَكَانَ أَبُوهُمَا صَالِحًا فَأَرَادَ رَبُّكَ أَن يَبْلُغَا أَشُدَّهُمَا وَيَسْتَخْرِجَا كَنزَهُمَا رَحْمَةً مِّن رَّبِّكَ وَمَا فَعَلْتُهُ عَنْ أَمْرِي ذَلِكَ تَأْوِيلُ مَا لَمْ تَسْطِع عَلَيْهِ صَبْرًا. صدق الله العظيم. സൂറ അൽ കഹ്ഫ് എൺപത്തിരണ്ടാമത്തെ ആയത്ത്. അമ്മൽ ജിദാറു, എന്നാൽ ആ മതിൽ, ഫക്കാന ലി ഗുലാമൈനി, അത് രണ്ട് കുട്ടികളുടേതായിരുന്നു, യത്തീമൈനി അനാഥകളായ, ഫിൽ മദീനത്തി ആ നഗരത്തിലെ, വക്കാന തഹ്തഹു അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു, കൻസുൻ ഒരു നിധി, ലഹുമ അവർക്ക് രണ്ടുപേർക്കുമുള്ള, വക്കാന അബൂഹുമ സ്വാലിഹ അവരുടെ രണ്ടാളുടെയും പിതാവ് ഒരു നല്ല മനുഷ്യനായിരുന്നു. ഫഅറാദ റബ്ബുക, അപ്പോൾ താങ്കളുടെ നാഥൻ ഉദ്ദേശിച്ചു, അൻ യബ്ലുഗ അശുദ്ധഹുമ അവർ രണ്ടുപേരും കരുത്തരാകാൻ അല്ലെങ്കിൽ പ്രായപൂർത്തിയെത്താൻ, വയസ്തഹരിജ അവർ കണ്ടെടുക്കണമെന്നും, കൻസഹുമ അവരുടെ ഇരുവരുടെയും നിധി, റഹ്മത്തമ്മിർ റബ്ബിക്ക താങ്കളുടെ നാഥൻ്റെ റഹ്മത്ത് കാരുണ്യമെന്ന നിലയിൽ, വമാ ഫഅൽതുഹു ഞാൻ അത് ചെയ്തിട്ടില്ല, അൻ അംരി എൻ്റെ കൽപ്പന അല്ലെങ്കിൽ എൻ്റെ തീരുമാനം അനുസരിച്ച്, ദാലിക അതാണ് തഅ്വീലു വ്യാഖ്യാനം, മാ ലം തസ്തി അലൈഹി സബ്ർ, മാ ലം തസ്തി അലൈഹി താങ്കൾക്ക് സാധിച്ചിട്ടില്ല, അലൈഹി അതിൻ്റെ കാര്യത്തിൽ, സബ്റ ക്ഷമിക്കാൻ, മാലം തസ്തി അലൈഹി സബ്റ താങ്കൾക്ക് ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ലാത്തതിൻ്റെ. മൂസ ഖദർ സംഭവത്തിലെ അവസാനത്തെ ആയത്താണത്. അവസാനത്തെ മൂന്നാമത്തെ സംഭവത്തിൻ്റെ വിശദീകരണമാണ് ഇവിടെ കൊടുക്കുന്നത്. അഥവാ ഒരു നാട്ടിൽ ചെന്നിട്ട് അവർ ഭക്ഷണം ചോദിച്ചിട്ട് കൊടുത്തില്ല. അങ്ങനെ പരദേശികളായ രണ്ടാളുകൾക്ക് പട്ടിണി പട്ടിണിയാണെന്നറിഞ്ഞിട്ടും ഭക്ഷണം കൊടുക്കാൻ സന്നദ്ധരാകാതിരുന്ന ദുഷിച്ച നാട്, ആ നാട്ടിലെ മറിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരു നിധി അത് നേരെയാക്കി ഖദിർ. അപ്പോൾ മൂസ അലൈഹി ഇസ്ലാം എന്തിനീ നാട്ടുകാർക്ക് ഇങ്ങനെ ഉപകാരം ചെയ്തു? അവരോടതിന് കൂലി തരാൻ പറ, എന്നാൽ നമുക്ക് ഭക്ഷണം കിട്ടുമല്ലോ എന്ന അർത്ഥത്തിൽ പ്രതികരിച്ചു. അതോടുകൂടി ഇനി നമ്മൾ യാത്ര തുടരുകയില്ല എന്ന് തീരുമാനിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാതിരുന്ന, മൂസ അലൈഹി ഇസ്ലാമിന് സഹിക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങളുടെ വിശദീകരണം പറഞ്ഞു കൊടുക്കുകയാണ്. അതിലെ മൂന്നാമത്തേതാണ് ആ മതിൽ നേരെയാക്കാൻ കാരണം. അത് ആ നഗരത്തിലെ രണ്ട് അനാഥ കുട്ടികളുടെ മതിലാണ്. അതിൻ്റെ അടിയിൽ വളരെ നല്ല മനുഷ്യനായ അവരുടെ പിതാവ് അവർക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ച നിധിയുണ്ട്. ആ പിതാവിൻ്റെ നന്മ എന്നോണം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് അത് കിട്ടണം അള്ളാഹുവിൻ്റെ കാരുണ്യമായിട്ട് എന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നു. അതിനാണ് മതിൽ നേരെയാക്കിയത് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇതൊന്നും ഞാൻ സ്വന്തം നിലയിൽ ചെയ്തതല്ല. അഥവാ നേരത്തെ മുകളിൽ അള്ളാഹു ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് അള്ളാഹുവിൻ്റെ ഉദ്ദേശം നടപ്പിലാക്കുകയാണ് എന്നാണ്. ഈ സംഭവത്തിൽ നമുക്ക് കണ്ണോടിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ജിദാറിൻ്റെ കാര്യം തന്നെ. സജ്ജ സാലിഹായ ഒരു മനുഷ്യൻ്റെ അനന്തര തലമുറകളെ അള്ളാഹു പ്രത്യേകമായി സംരക്ഷിക്കുകയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വമൻ യത്തഖില്ലാഹ യർസുഖുഹു വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹു അവനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അവൻ വിചാ കണക്ക് കൂട്ടാത്തയിടത്തുനിന്ന് റിസ്ക് നൽകും എന്നൊക്കെ സൂറത്തു തലാഖിൽ നമുക്ക് കാണാം. അതിൻ്റെ ഒരു പ്രകടനമാണ് ഈ സംഭവം. അഥവാ മരണപ്പെട്ടുപോയ ഒരു നല്ല മനുഷ്യൻ്റെ അനാഥ മക്കളെ അള്ളാഹു താല സംരക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് സംരക്ഷിക്കുകയാണ്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, മൂസ അലൈഹി സ്വലാം ചിന്തിച്ചത് എന്തിനീ ദുഷ്ടനാട്ടുകാർക്ക് ഉപകാരം ചെയ്യുന്നു? എന്നാൽ അങ്ങനെയല്ല. ഇപ്പോൾ ആ നാട് മോശം നാടാണെങ്കിലും കുറച്ചു കാലം കഴിയുമ്പോൾ അവർ നന്നാകും, അവിടെ നല്ല ആളുകൾ വളർന്നു വരുന്നുണ്ട് എന്ന പ്രതീക്ഷ നൽകിയിട്ട് ഇപ്പോൾ ഈ സമൂഹം ചീത്തയാണെങ്കിലും ഭാവിയിൽ നന്നായിക്കൊള്ളുമെന്ന ഒരു പ്രതീക്ഷ മൂസ അലൈഹി സ്വലാമിൽ ഉണ്ടാക്കുകയാണ് അദ്ദേഹത്തെ ഇതിലൂടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം.
അത് മൂസ അലൈഹി സ്വലാമിന് വളരെയധികം ആവശ്യമുള്ള കാര്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബനി ഇസ്രായേല്യർ മൂസ അലൈഹി സ്വലാം രംഗത്ത് വരുമ്പോൾ ഈ ഭക്ഷണം കൊടുക്കാൻ വിസമ്മതിച്ച സമൂഹത്തിൻ്റെ നിലവാരത്തിലുള്ളവരാണ്. ബനി ഇസ്രായേല്യരെ മോചിപ്പിക്കാൻ വന്ന ഇസ്രായേൽ അലൈഹി സ്വലാം മൂസ അലൈഹി സ്വലാമിനോട് ഇസ്രായേല്യർ ചോദിക്കുന്നുണ്ട്, നീ വന്നിട്ടെന്ത് കാര്യം? നിനക്ക് മുമ്പ് ഞങ്ങൾക്ക് പീഡനമായിരുന്നു, ശേഷവും അത് തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന പിന്തുണക്കാത്ത വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് മൂസാ നബിയെ അംഗീകരിച്ചത് നേരത്തെ. അങ്ങനെ പലതവണ അവരവരുടെ ദുഷിപ്പ് പുറത്തെടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിരാശനാവാതെ കുറച്ചു കാലം കഴിയുമ്പോൾ നല്ല മക്കൾ വളർന്നു വരുന്നുണ്ട്. അവസാനം തീഹാ മരുഭൂമിയിൽ നീയും നല്ലയും കൂടി പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴും രണ്ട് കുട്ടികളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് അവിടെ അള്ളാഹു താല ഇവിടെ രണ്ട് യത്തീമൈനി പറയുന്ന അള്ളാഹു ആ കഥയിൽ ഖാല റജുലാനി മിനല്ലദീന യഖാഫൂന അൻഅമ അല്ലാഹു അലൈഹിമ, ഈ ഭീരുക്കളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ പ്രത്യേക നിഅമത്ത് ചെയ്ത രണ്ടാളുകൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? അള്ളാഹു താല പറയും പോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഫൈദാ ദഖൽതുമുഹു ഫൈന്നക്കും ഗാലിബൂൻ, അള്ളാഹിനെ അനുസരിക്കൂ, അള്ളാഹ് പറയും പോലെ ചെയ്യുകയാണെങ്കിൽ നമ്മളാണ് ജയിക്കുക. അങ്ങനെ അവിടെയും രണ്ട് രണ്ട് കുട്ടികളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ബനി ഇസ്രായേല്യരെ മൂസ അലൈഹി സ്വലാം കൈകാര്യം ചെയ്യുന്നത്. ഇവിടെയും ഈ കഥയിലും അത് തന്നെയാണല്ലോ, രണ്ട് കുട്ടികളിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതിന് തന്നെയാണ്. അഥവാ മക്കയിൽ പതിമൂന്ന് കൊല്ലം ഈ ഈ ഈ സൂറത്തിറങ്ങുന്ന സമയമാകുമ്പോഴേക്കിന് കൊല്ലങ്ങൾ ഒരുപാട് കഴിഞ്ഞുപോയി. എന്നിട്ടും നിരാശരല്ല, നിരാശനാവണ്ട. കാരണം എന്താണ്? ഈ നേതാക്കന്മാർ, ഖുറൈശി നേതാക്കന്മാർ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും പുതിയ തലമുറ വരുന്നുണ്ട് സത്യ സത്യാന്വേഷികളായ. അത് നമുക്കും ബാധകമാണ്. അഥവാ അള്ളാഹുവിൻ്റെ ദീനിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന മുസ്ലിം സമുദായമോ ദീനിനോട് ശത്രുത പുലർത്തുന്ന പൊതുസമൂഹമോ അതോർത്തൊന്നും ബേജാറാവേണ്ടതില്ല. സത്യം കണ്ടാൽ മനസ്സിലാക്കി എന്തും ത്യജിച്ചും അംഗീകരിക്കാൻ കൂട്ടാക്കുന്ന, അംഗീകരിക്കാൻ സന്നദ്ധരാകുന്ന തലമുറകൾ വളർന്നു വന്നേക്കാം. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ കാര്യത്തിൽ നിരാശ വേണ്ടതില്ല എന്ന പാഠം നമ്മയും പഠിപ്പിക്കുന്നുണ്ട് ഈ സംഭവം. പിന്നെ എന്താണ് ചെയ്യുന്നത്? ആ വളർന്നു വരുന്ന സമൂഹത്തിന് വേണ്ടത് ചെയ്തു വെക്കുകയാണ്. അതാണ് നിധിയുടെ സംരക്ഷണം എന്ന് പറയുന്നത്. അവരിൽ പ്രതീക്ഷയർപ്പിക്കുകയും അവർക്ക് വേണ്ടത് ചെയ്തു വെക്കുകയുമാണ്. നമുക്കും അത് മനസ്സിലാക്കാൻ കഴിയും. മൂസ അലൈഹി സ്വലാം ആ സമൂഹം വളർന്നു വരുന്നത് വരേക്കുള്ള എല്ലാ ഏർപ്പാടുകളും അവിടെ ചെയ്തു കൊടുത്തു. വെള്ളം, ഭക്ഷണം, തണല് ഒക്കെ തീഹാ മരുഭൂമിയിൽ, സൂറത്തുൽ ബക്കറയിലും അതുപോലെ സൂറ മായിദയിലുമൊക്കെ നമ്മൾ പഠിച്ചതാണ്. അവരെ സംരക്ഷിക്കാനുള്ള വഴികളൊക്കെ ഏർപ്പാടാക്കി കൊടുത്തു. അവർക്ക് പന്ത്രണ്ട് അരുവികൾ ഒഴുക്കി കൊടുത്തു, മേഘത്തണൽ ഇട്ട് കൊടുത്തു, മന്നയും സെലവയും ഇറക്കി കൊടുത്തു. അങ്ങനെ അവർ നിലനിൽക്കണം, എന്നിട്ട് വേണം അവരുടെ അടുത്ത തലമുറ നന്നാവാൻ. ഇങ്ങനെയാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും അത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുഴുവൻ നിയോഗിക്കപ്പെട്ട നബിയാണ്. പക്ഷെ പണിയെടുക്കുന്നത് ഇന്നത്തെ സൗദി അറേബ്യയുടെ ഒരു സംസ്ഥാനത്തിലാണ്. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട് ഭാവിയിൽ ഇതെവിടേക്ക് എത്തും. തുഫ്തഹുന്ന കുനൂസ കിസ്റാവ കൈസർ. ഇപ്പോൾ വേണ്ടത് എന്താണ്? അങ്ങനെ ഭാവി ലോകാവസാനം വരെ ഇസ്ലാമിക സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരടിത്തറ ഇടുകയും എന്നിട്ട് അവരിൽ പ്രതീക്ഷയർപ്പിക്കുകയും ബാക്കി ലോകം പിന്നെ നന്നായിക്കൊള്ളും എന്ന് വെക്കുകയുമാണ് ചെയ്തത്. നമുക്കും ചെയ്യാനുള്ളത് അത് തന്നെയാണ്. വളർന്നു വരുന്ന വളർന്നു വരുന്ന ഇസ്ലാമിക യുവതക്ക്, തലമുറക്ക് വേണ്ടതൊക്കെ ചെയ്തു വെക്കുക. നല്ല വിദ്യാഭ്യാസം, നല്ല ദീനീ പഠനം, നല്ല കാഴ്ചപ്പാട്, വിശുദ്ധമായ നേതൃത്വം, ഭക്ഷണം, ഇതൊക്കെ ഒരുക്കി കൊടുക്കുക. അപ്പോൾ സമൂഹം താനെ നന്നാവും. ഇപ്പം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ പ്രകടമാണ്. ഇങ്ങനെ ഒരുപാട് പാഠങ്ങൾ വളരെ ദൂരവ്യാപകമായത് പഠിപ്പിക്കുകയാണ് മൂസ അലൈഹി സ്വലാമിനെ ആ സംഭവത്തിലൂടെ ചെയ്യുന്നത്. പിന്നെ ഈ ആയത്ത് കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ ഉള്ളത്, അദ്ദേഹം നിധി കണ്ടെടുക്കണം ഉദ്ദേശിച്ചു, അത് അതിന് മതിൽ സംരക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞു. ഒമാ ഫഅൽതുഹു അൻ അംരി, ഇതെൻ്റെ സ്വന്തം നിലപാടനുസരിച്ച് ചെയ്തതല്ല, അത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ചെയ്തതാണ്. അഥവാ ഈ മൂന്ന് സംഭവങ്ങളെക്കുറിച്ചുമാണ് ആ പറയുന്നത്. കപ്പൽ കേടുവരുത്തിയത്, കുട്ടിയെ കൊന്നത്, അതുപോലെ ഈ മതിൽ സംരക്ഷിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഖളിർ ആരാണ്? മനുഷ്യനാണോ മനുഷ്യനാണോ വലിയാണോ നബിയാണോ മലക്കാണോ? ഇങ്ങനെയൊക്കെ ചർച്ചയുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുക അള്ളാഹുവിൻ്റെ പ്രത്യേക ഉദ്ദേശം പ്രത്യേകമായി അറിഞ്ഞ അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇമാം മാവർദിയെ പോലുള്ള ആളുകൾ, മാവർദി എന്ന് പറഞ്ഞത് അബ്ബാസി കാലഘട്ടത്തിലെ വലിയ പണ്ഡിതനായിരുന്നയാളാണ്, അദ്ദേഹത്തെ പോലുള്ള ആളുകൾ അത് മലക്കാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മലക്കാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്കും തോന്നുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ കുട്ടിയെ കൊന്നാൽ ആളുകൾ വെറുതെ വിടുകയില്ലല്ലോ. അതുപോലെ ഇവിടെ ഇങ്ങനെ കുട്ടി വളർന്നു വരുന്നുണ്ട് എന്നുള്ള വിവരമൊക്കെ ഒരു നബിക്ക് നബിക്ക് വഹയിലൂടെ കിട്ടാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നബിക്ക് വഹയിലൂടെ കിട്ടിയിട്ടൊരു കുട്ടിയെ കൊല്ലുക, ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് ഇസ്മായിലിനെ അറക്കാൻ പറയുന്നുണ്ട്, അത് സ്വന്തം ബാപ്പാനോട് മോനെ അറക്കാനാണ് പറയുന്നത്. അല്ലാതെ നാട്ടിലുള്ള ഏതോ ഒരു കുട്ടിയെ ഒരു കുറ്റവും ചെയ്യാതെ വെറുതെ കൊല്ലാനൊന്നും ഒരു നബിക്കുള്ള ശരീരത്തിലും അത് ഉണ്ടാകുകയില്ല. അതേസമയത്ത് മലക്കിനോട് അള്ളാഹു താല അങ്ങനെയൊക്കെ കൽപ്പിക്കാറുണ്ട്, ഇന്നയാളെ മരിപ്പിക്കുക എന്നൊക്കെ. പിന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, ഭക്ഷണം ചോദിക്കുന്നുണ്ട്. ഭക്ഷണം മലക്കുകൾ ഭക്ഷണം ചോദിച്ചത് വേറെയും സംഭവമുണ്ട്. ഇബ്രാഹിം നബിയുടെ അടുത്ത് വന്നിട്ട് തന്നെ മലക്കുകൾ മനുഷ്യരൂപത്തിൽ വന്നിട്ട് ഭക്ഷണം ചോദിച്ചിട്ടുണ്ട്. അത് ആ ആ നാട്ടുകാരുടെ ദുഷ്ടത വെളിപ്പെടണമെങ്കിൽ മലക്ക് അവിടെ മനുഷ്യരൂപം അണിഞ്ഞിട്ട് ഭക്ഷണം ചോദിക്കണം. അപ്പോഴാണ് അവർ ദുഷ്ടന്മാരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുക. അവരങ്ങനെ ചോ പിന്നെ അദ്ദേഹം അങ്ങനെ ചോദിക്കാൻ തയ്യാറില്ല എങ്കിൽ മൂസാ നബി ചോദിക്കണം. മൂസാ നബി ചോദിക്കൂല. കാരണം മൂസാ നബി ഇദ്ദേഹത്തിൻ്റെ കൂടെ പോവുകയാണ്, അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുകയാണ്. പിന്നാലെ നടക്കുന്നയാൾ എനിക്ക് ഭക്ഷണം തരുമോ എന്ന് വേറൊരു നാട്ടുകാരോട് ചോദിക്കാൻ സാധ്യതയില്ലല്ലോ. കാരണം അദ്ദേഹമാണ് നേതൃത്വം കൊടുക്കുന്നത് യാത്രയ്ക്ക്. അപ്പോൾ അദ്ദേഹം ചോദിക്കണം. അതിന് അദ്ദേഹം മനുഷ്യവേഷം അണിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു ആലം. ഏതായാലും ഇത് സ്വന്തം തീരുമാനപ്രകാരം ചെയ്തതല്ല എന്ന് അദ്ദേഹം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. കാരണം അങ്ങനെ സ്വന്തം തീരുമാനപ്രകാരം ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതോ ആയ കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. അല്ലെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാം മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തെ തന്നെ വിടൂല. കാരണം അതൊക്കെ ചോദ്യം ചെയ്യാൻ കരുത്തുള്ള ആളാണ് മൂസ അലൈഹി സ്വലാം, പിന്നെ അള്ളാഹുവിൻ്റെ റസൂലുമാണ്. ദാലിക തഅ്വീലു മാലം തസ്തി അലൈഹി സബ്ര, ഇതൊക്കെയാണ് താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയാതിരുന്നതിൻ്റെ ക്ഷമിക്കാൻ കഴിയാതിരുന്നതിൻ്റെ മാലം തസ്തി എന്നത് തസ്തത്തി എന്നാണ്. തസ്തത്തി എന്നത് ലോപിച്ചതാണ്. അപ്പോൾ ഒട്ടും ക്ഷമിക്കാൻ കഴിയാത്തതിൻ്റെ എന്നർത്ഥം കിട്ടും. മാലം തസ്തി അലൈഹി സബ്ര എന്നതിൻ്റെ താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയാതിരുന്നതിൻ്റെ വിശദീകരണം ഇതാണ് എന്ന് പറഞ്ഞ് കഥ അവസാനിപ്പിക്കുകയാണ്. പിന്നീട് എന്തുണ്ടായി? മൂസാ നബി അലൈഹി സ്വലാം തിരിച്ചു പോന്നു. ആ പ അതിന് അന്ന് പഠിച്ച പാഠങ്ങളൊക്കെ പ്രാവർത്തികമാക്കി എന്നത് മറ്റൊരു ചരിത്രമാണ്. അതിവിടെ പറയുന്നില്ല എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വ ഫഹ്മൻ വ ദിഖത്തൻ വ നളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വ നൂറ സുദൂരിനാ വ ജലാഅ ഹുസ്നിനാ വ ദഹാബ ഹമ്മിനാ വ ഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.